എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഡയറക്ടർ ഒരു സിനിമ ഡയറക്ട് ചെയ്യാണ് ജോണി ചേട്ടൻ, അപ്പൊ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഒരു ഡയറക്ടർ നിലയിൽ ഏറ്റവും ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഒരു കാര്യം എന്താണ്?
ആ നമ്മൾ വിചാരിക്കുന്ന ചിലപ്പോൾ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുമ്പോൾ, നമ്മളങ്ങ് നമ്മൾ വിചാരിക്കുന്നതിൽ എടുക്കാൻ പറ്റാതെ വരുമ്പോൾ, സാഹചര്യങ്ങൾ അനുകൂലമാകാതെ വരുമ്പോൾ, ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും ഉപരിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചിടത്ത് എത്താതെ വരുമ്പോൾ നമ്മൾ തന്നെ.
ആ
ഇപ്പം നിങ്ങൾക്ക് തന്നെ ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് എല്ലാ ഉത്തരം പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു
ഞങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഒന്നും
അങ്ങനെയില്ല കേട്ടാ.
സംഭവം അത്രയേ ഉള്ളൂ.
ഇല്ല.
അപ്പൊ നമുക്ക് നേരെ അടുത്തത്, അടുത്ത ചേട്ടൻ എന്താണാവോ ചൂസ് ചെയ്യാൻ പോണേ?
ഹാപ്പിനെസ് കുറേ ഉണ്ടാവും എന്നറിയാം,
യെസ്,
പിന്നെ
എന്നാലും ജസ്റ്റ് ഇപ്പൊ ഫസ്റ്റ് വരുന്ന ഒരു മൊമെന്റ്.
ഒരുപാട് കാര്യങ്ങളില്ല. ഇപ്പം നമ്മളൊരു സിനിമ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ആദ്യം സംവിധാനം ചെയ്തിട്ട് ആദ്യമായിട്ട് തിയേറ്ററിൽ സംവിധാനം ജോണി ആന്റണി എന്നൊക്കെ കാണുമ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, പിന്നെ ആദ്യം ഒരു മകളുണ്ടായപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിലൊന്നും എനിക്ക് നമുക്ക് എന്നെ മനസ്സിലായി.
സന്തോഷം.
ഞാൻ പെട്ടെന്ന് സന്തോഷിക്കുന്ന ഒരാളാണ്, ദുഃഖിക്കുന്ന ആൾ പോലെ തന്നെ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അപ്പം എനിക്കതിനകത്ത് കുറവൊന്നുമില്ല.
സന്തോഷത്തിന് ഒരു കുറവുമില്ല.
ഇല്ല,
Last one.
Okay, അപ്പൊ നെക്സ്റ്റ്.
ഇല്ലാത്തൊരു കാര്യം.
Patience തീരെ ഇല്ലാത്ത ആളാണോ ജോണി ചേട്ടൻ?
വളരെ Patience വേണ്ട ഒരു ജോബാണ് ഞാൻ ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളത്.
പക്ഷെ എനിക്ക് തീരെ ഇല്ല.
പക്ഷേ എനിക്കില്ലാന്ന് തോന്നുന്നു. എല്ലാവരും പറയാറുണ്ട് എങ്ങനെ നിനക്ക് ഈ ക്ഷേത്രത്തോളം. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഫ്ലെക്സിബിളാണ്. നമുക്ക് വേണ്ട സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ മാക്സിമം Patience കാണിച്ച് മേടിച്ചെടുക്കാൻ അല്ലെങ്കിൽ വേണം എന്നുള്ള സാധനം അതിനും Patience കാണിക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരാൾക്ക് ഈസി ആയിട്ട് ചെയ്തു തരാവുന്ന കാര്യമല്ലേ ഉള്ളൂ, പിന്നെ എന്തുകൊണ്ട് ഇവൻ ചെയ്യുന്നില്ല അല്ലെ നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അപ്പോൾ എനിക്ക് നമുക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുന്നത് ഉള്ളൂ.
ആ അതെ, അപ്പൊ എന്റെ Patience ഒക്കെ അങ്ങോട്ട് മാറും,
ആ
അതിന്റെ വേറൊരു മുഖം എല്ലാരും കാണും.
മുഖം എല്ലാരും കാണും.
ഇപ്പം ഈ നടനതിന് ശേഷം അങ്ങനെ ആരോടും Patience കുറവൊന്നും ഞാൻ കാണിക്കാറില്ല. സംവിധാന സമയത്ത് ഞാൻ പറയില്ല, ഒരുപാട് അറേഞ്ച്മെന്റ്സും പരിപാടികളും.
ഒരു ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണോ?
പക്ഷേ ഞാൻ സ്ട്രിക്റ്റ് ആണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ഉടനെ തന്നെ തമാശയൊക്കെ പറയും, എൻ്റെ സെറ്റ് രണ്ടെല്ലാം ഉണ്ട്, നമ്മുടെ എന്നാ പറയണ്ടത്, സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ട്.
നേരത്തെ പറഞ്ഞ ഹാപ്പിനെസ്സും
എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പൊ ചേട്ടാ thank you so much. ഇത്രയും നേരം നന്നായിട്ട് ഗെയിം കളിച്ചു. പക്ഷെ പോണതിന് മുന്നേ ഞങ്ങളൊരു സ്നേഹ സമ്മാനം പോലെ നമ്മുടെ കേരള മാക്സിമ ഫിൻവെസ്റ്റ് അവരുടെ twenty five years silver jubilee celebrate ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു സ്ക്രാച്ച് കാർഡാണ്. നമുക്കൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം, ചിലപ്പോ ഗിഫ്റ്റ്
ഇതൊക്കെ കിട്ടുമോ?
ഭാഗ്യം തുണയ്ക്കുമോ എന്ന് നമുക്കറിയാം അല്ലെ?
ഉണ്ടെങ്കിലോ. കൺഗ്രാറ്റുലേഷൻസ്.
എന്താ അത് ഗിഫ്റ്റ്?
അത് ആ നോട്ടം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ മതി ചേട്ടാ.
എന്നാ
ഇതാ ചേട്ടന് ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് ഇപ്പൊ വരും, തരാം. വലിയ ഗിഫ്റ്റാ. പ്രതീക്ഷിച്ചോ ഇത്രയും വലിയ ഗിഫ്റ്റ്?
അതില്ല.
ഇപ്പൊ കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കാൻ തോന്നുന്നുണ്ടോ ഗെയിം?
അല്ല, എനിക്കിപ്പോ എൻ്റെ മനസ്സിൽ എന്നാ അറിയോ ഇതിനെന്ത് വില ഉണ്ടാകും എന്നുള്ള.
അയ്യോ.
അതാണ് എന്നെ അതാണ് എന്നെ ഉമ്മടി തോന്നിച്ചു.
അതാണ് ചേട്ടാ.